നമസ്കാരം. വോട്ട് ബാങ്കുകൾ നഷ്ടപ്പെട്ടതിന് പിന്നിൽ ജാതി രാഷ്ട്രീയമാണെന്ന് സമർത്ഥിക്കുന്ന സി പി എം പരാജയ കാരണങ്ങൾ കണ്ടെത്തുന്നതിലും പരാജയപ്പെടുന്നു എന്ന വിമർശനം ശക്തമായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ പരാജയം സ്വത്വ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി നിർത്താനുള്ള സിദ്ധാന്തം ആവിഷ്കരിച്ചത്. എന്നാൽ പരാജയ കാരണം പാർട്ടിയോടൊപ്പം നിന്ന അടിസ്ഥാന വിഭാഗങ്ങളുടെ വോട്ട് നഷ്ടമായത് എന്ന സി പി എം കണ്ടെത്തൽ ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായുള്ള കൊമ്പുകോർക്കലിലാണ് കലാശിച്ചതും. വെള്ളാപ്പള്ളി എന്ന ഒരു സാമുദായിക നേതാവിന് പരാജയ കാരണത്തിന്റെ പാപഭാരം തലയിൽ വെച്ച് നൽകി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയാക്കി വലുതാക്കുകയായിരുന്നു പാർട്ടി നേതൃത്വം. നവോത്ഥാന സമിതിയുടെ നേതാവാക്കി വെള്ളാപ്പള്ളിയെ വാഴിച്ചുകൊണ്ട് നടന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ തിരിഞ്ഞുകൊത്തുമ്പോൾ വെള്ളാപ്പള്ളിയെ എങ്ങനെ നേരിടാൻ കഴിയുമെന്ന ചോദ്യമാണ് നേരിടേണ്ടി വരുന്നത്. പാർട്ടിയുടെ എതിരാളികൾ പോലും കാണിക്കാത്ത പരിഹാസവും പുച്ഛവുമാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ അഴിച്ചുവിടുന്നത്. കടപ്പുറത്ത് വെച്ച് കാളകുത്തിയതിന് വീട്ടിലെത്തിയ അമ്മയെ തല്ലരുതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഉപദേശിക്കുന്ന വെള്ളാപ്പള്ളി രാഷ്ട്രീയ കേരളത്തിന് തന്നെ പുതിയ അനുഭവമായി മാറുകയാണ്. എസ് എൻ ഡി പി യോഗത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് വെള്ളാപ്പള്ളി കൊണ്ടുപോയി എന്ന എം വി ഗോവിന്ദന്റെ വിമർശനത്തിനാണ് ചുട്ട മറുപടിയുമായി കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. എന്നാൽ യോഗത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഗോവിന്ദൻ അങ്ങനെ ആക്ഷേപിച്ചത് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. സംസ്ഥാനത്ത് ചാതുർവർണ്യ വ്യവസ്ഥിതി നടപ്പാക്കാൻ ബി ജെ പിക്കും ആർ എസ് എസിനും വെള്ളാപ്പള്ളി കൂട്ടുനിൽക്കുകയാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം. ഈ പ്രസ്താവനയ്ക്ക് വെള്ളാപ്പള്ളി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വേണ്ടത്ര പഠിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ പറയില്ലായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ പരാജയമാണ് ഇതിന് പിന്നിലുള്ള വികാരമെങ്കിൽ ചോദിക്കാനുള്ളത്, വടക്ക് തീയർ ഒരുപാടുള്ള സ്ഥലമല്ലേ? അവിടെ പാർട്ടിയുടെ വോട്ട് എന്തേ ഇല്ലാതെ പോയി? അവിടെ നല്ലൊരു ടീച്ചർ നിന്നതല്ലേ? ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിനല്ലേ ടീച്ചർ തോറ്റത്? അവിടുത്തെ പാർട്ടി വോട്ട് എവിടെ പോയി? അവിടുത്തെ തീയ വോട്ട് എവിടെ പോയി? സ്വന്തം കണ്ണിലെ കോല് കാണാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണാൻ പോകരുത്. പിണറായി എന്താ ഇങ്ങനെ പറയാത്തത്? പിണറായിക്ക് കാര്യമറിയാം, അതുകൊണ്ട് കഥയറിയാതെ ആട്ടം കാണരുത്. ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നടക്കുകയാണ് എം വി ഗോവിന്ദൻ എന്നുകൂടി വെള്ളാപ്പള്ളി തുറന്നടിച്ചു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വിചാരിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരാളെ തോൽപ്പിക്കാനോ വിജയിപ്പിക്കാനോ കഴിയില്ലെന്ന് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ അറിയാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ വിജയിക്കുമായിരുന്നു. വെള്ളാപ്പള്ളിയുടെ ആജന്മ ശത്രുവായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിലും കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും വിജയിക്കുമായിരുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ സ്വത്വ രാഷ്ട്രീയത്തിന്റെ നിഴലായി നടക്കുന്ന വെള്ളാപ്പള്ളിയെ വിമർശിച്ചു വലുതാക്കുന്ന സി പി എം കാണാതെ പോകുന്നത് യഥാർത്ഥ പരാജയ കാരണമായ സാമാന്യ ജനങ്ങൾ അകന്നുപോയതാണ് എന്നാണ് ശക്തമായി വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായം.